പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ രണ്ട് പ്രതികളെ പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തു. പന്തളം കൂരമ്പാല വടക്കേതിൽ മേലേതുണ്ടിൽ രാജേഷ് എന്ന് വിളിക്കുന്ന സുനിൽ കുമാർ 42, കൂരമ്പാല കൊച്ചുതുണ്ടിൽ വീട്ടിൽ ശശി 60 എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. 2021 കോവിഡ് കാലത്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കുട്ടിയുടെ വീട്ടിൽ മൊബൈൽ ചാർജർ ചോദിച്ചെത്തി ആരുമില്ലാത്ത സമയത്ത് സുനിൽ കുമാർ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. രണ്ടാമത്തെ സംഭവം കഴിഞ്ഞ വർഷം ജൂണിലാണ്. കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്ത് മുതലെടുത്ത പ്രതി ശശി സ്വന്തം വീട്ടിൽ വെച്ച് കുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് വിധേയൻ ആക്കുകയായിരുന്നു. ഇപ്പോൾ കുട്ടിക്ക് 16 വയസ്സ് കഴിഞ്ഞു. സ്കൂളിൽ എത്താതിരുന്ന കുട്ടിക്ക് അധികൃതർ കൗൺസിലിംഗ് നൽകിയപ്പോഴാണ് ലൈംഗിക അതിക്രമത്തെപ്പറ്റി പറയുന്നത്. തുടർന്ന് പന്തളം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് ഉടനടി കുട്ടിയുടെ വിശദമായ മൊഴിയെടുക്കുകയും തുടർന്ന് അന്ന് തന്നെ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ മാസം 5-നാണ് പോലീസ് വിവരം അറിയുന്നതും കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതും. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കുകയും വീടുകളിൽ നിന്നും വെള്ളിയാഴ്ച പുലർച്ചെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. അടൂർ ഡിവൈഎസ്പി PG Santhosh കുമാറിന്റെ മേൽനോട്ടത്തിൽ പന്തളം പോലീസ് ഇൻസ്പെക്ടർ TD പ്രജീഷിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ SI Aneesh Abraham, CPOമാരായ S Anwar Shah, K Ameesh, R Ranjith, Anoopa എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.